അമ്മയുടെ പിറന്നാളായിട്ട് ഓടിങ്ങ് വന്നോ?
ഇന്ന് കണ്ണേട്ടൻ ഡിസ്ചാർജ് ആവുമല്ലേ?
ഓ,
അപ്പൊ ഇനി ഒന്നിച്ച് അമ്മയുടെ പിറന്നാൾ സദ്യയിൽ പങ്കെടുക്കാന്ന് കരുതി. മാർക്കോയും അനന്തേട്ടനും വരില്ലേ?
അനന്ത് സാറിന്റെ കാര്യം എനിക്കറിയില്ല. ഞാൻ അങ്ങോട്ട് വരില്ല.
എന്താ മാർക്കോ അങ്ങനെ?
വന്നാ ശരിയാവില്ല. അവിടെ കരുണയും അവരുടെ അച്ഛനും മുത്തശ്ശിയും ഒക്കെ ഇല്ലേ? അവരെ കണ്ടു കഴിഞ്ഞാലേ എനിക്കെന്റെ രക്തം തിളയ്ക്കും. ഇവിടെ രണ്ടുപേരുണ്ടല്ലോ, നമ്മുടെയൊക്കെ മനസമാധാനം കളയാൻ വന്ന ഒരുത്തനും അവന്റെ അച്ഛനും. അതിന്റെ കൂടെ ഇനി അവിടേക്ക് വന്നിട്ട് അവിടെ ഇരിക്കുന്നവരെ കൂടെ കാണാനുള്ള സഹനശക്തി എനിക്കില്ല. ആ, പിന്നെ ഏതായാലും Mahalakshmi ഇപ്പൊ ഇങ്ങോട്ട് വന്നത് എന്തുകൊണ്ട് നന്നായി.
ഏ
Mahalakshmiക്ക് സന്തോഷം ഉണ്ടാക്കുന്ന ചില കാഴ്ചകൾ തോമസ് സാർ ഒരുക്കി വെച്ചിട്ടുണ്ട്.
എന്താ മാർക്കോ?
അത് ഞാൻ എന്റെ നാവുകൊണ്ട് പറയുന്നതിനേക്കാളും നല്ലത് Mahalakshmi നേരിട്ട് കാണുന്നതാ.
കണ്ണേട്ടൻ എന്തേലും മാറ്റമുണ്ടോ മാർക്കോ?
അതൊക്കെ നേരിട്ട് കണ്ട് മനസ്സിലാക്കാവല്ലോ, അതല്ലേ നല്ലത്.
ഉം.
തോമസ് സാറ് പറയുന്നത് പോലെ Mahalakshmiയെ കണ്ണൻ സാറിന്റെ ജീവിതത്തിലേക്ക് എത്തിച്ചത് ദൈവങ്ങൾ തന്നെയാ. അങ്ങനെ സംഭവിച്ചില്ലായിരുന്നെങ്കിൽ സാറിനെ സാറിന് ചുറ്റിലുമുള്ളവര് ഇതിനോടകം കൊത്തി വലിച്ചേനെ. അല്ല, അപ്പോഴേ വീട്ടിലേക്ക് കണ്ണൻ സാറിനെ കൊണ്ടുപോകുന്നതൊക്കെ കൊള്ളാം. രണ്ടാളും സൂക്ഷിക്കണം. ചെറിയൊരു അവസരം കിട്ടിയാ അത് മുതലാക്കുന്നവരാണ് Mahalakshmiയുടെ സ്വന്തം കുടുംബത്തുള്ളവര്.
ഇനി ജീവിതം നിനക്ക് തിരിച്ചു പിടിക്കാൻ പറ്റില്ലല്ലോ എന്ന് നീ പലതവണ പറഞ്ഞല്ലോ. ആ വാക്കുകൾ ഏറ്റവും കൂടുതൽ കേട്ടത് ഈ ഞാനടാ. പക്ഷേ ജീവിതം ശക്തമായി നീ തിരിച്ചു പിടിക്കുക തന്നെ ചെയ്യും. ആ
മഹിയാണെന്നാ തോന്നുന്നേ.
ആ
ഇവിടേക്ക് വരുമ്പോ എന്തോ അത്ഭുതം സംഭവിക്കുമെന്നും ഞാൻ സന്തോഷിക്കുമെന്നും മാർക്കോ പറഞ്ഞല്ലോ. എന്തോറ്റി?
അത് പറയുന്നതിനേക്കാൾ നല്ലത് കാണുന്ന മഹി. അകത്തുവാ.
എന്താ കണ്ണേട്ടാ?
കാലുകൾ ചലിപ്പിക്കാൻ പറ്റുമായിരുന്നു, സ്പർശനം ഉണ്ടായിരുന്നു.
ആ,
പക്ഷേ കാല് ആഗ്രഹിക്കുന്ന രീതിയിൽ മടക്കാനും തിരിക്കാനും ഒന്ന് എഴുന്നേക്കാനൊക്കെ പറ്റാത്ത അവസ്ഥയായിരുന്നു. ഇപ്പതേ ചെറുതായിട്ട് എനിക്ക് എഴുന്നേക്കാനൊക്കെ പറ്റുന്നുണ്ട്, ആരുടെയും സഹായം ഇല്ലാതെ.
ഞാൻ പിടിക്കാം.
ഏയ് പിടിക്കണ്ട പിടിക്കണ്ട, അവൻ തനിയെ എഴുന്നേറ്റിരുന്നോളൂ. ഇന്നലെ പൗർണമിയായിട്ട് ഞാനും മാർക്കോയൊന്നും ഉറങ്ങിയിട്ടില്ല. കുറച്ചെങ്കിലും ഉറങ്ങിയത് ദാ ഇവനാ. ഏതാണ്ടൊരു രണ്ട് മണിവരെ തോമസ് വൈദ്യനും ആ ജയബാലൻ ചേട്ടനും എല്ലാരും കൂടി ഇവനെ പഴയ രീതിയിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള തീവ്ര ശ്രമത്തിലായിരുന്നു. ഇവന്റെ നടുവിന് ഏതാണ്ടൊരു രണ്ട് രണ്ടര മണിവരെ പച്ചില മരുന്നിട്ട് അമർത്തി തടവിയത് അവനാ, മാർക്കോ.
ഇവനും ഉറങ്ങിയിട്ടില്ല.
നടക്കാൻ പറ്റുന്നുണ്ടോ?
ഏയ്, അത്രത്തോളൊന്നുമില്ല. അടുത്ത തവണ വരുമ്പോ അതിന് സാധിക്കുമെന്നാ തോമസ് സാർ പറഞ്ഞിരിക്കുന്നത്.